ഹലോ, santhwanam ടുവിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടി വിയിൽ വരുന്നതിന് മുന്നേ കഥ ചുരുക്കത്തിൽ അറിയാൻ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ ആര്യനെ അന്വേഷിച്ച് ആനന്ദും ആകാശും പോയിട്ടുണ്ട്. അങ്ങനെ അവസാനം നമ്മുടെ ആകാശിൻ്റെ അടുത്ത് ആകാശ് ആര്യനെ കണ്ടുപിടിക്കും. ഒരു ആൽമരത്തിൻ്റെ ചുവട്ടിലാണ് നമ്മുടെ ആര്യൻ ഇരുന്നിട്ടുള്ളത്. എന്നിട്ട് നീ എന്താ ഇങ്ങനെ ഒറ്റയ്ക്ക് വന്നിരിക്കുന്നത്, നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞിട്ട് പറയും. അപ്പോൾ ആര്യൻ പറയും, എന്ത് ഏട്ടനിപ്പോൾ പോയിക്കോ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വന്നോളാം എന്ന് പറയും. അപ്പോൾ ആകാശ് പറയും, അല്ലെങ്കിൽ ഈ കല്യാണം കൊണ്ട് കുറച്ച് ശത്രുക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ആ അലോകാണെങ്കിൽ ഇപ്പം ഭയങ്കര ദേഷ്യത്തിലാണുള്ളത്. അപ്പോൾ ആര്യൻ ചോദിക്കും, എന്തേ അവൻ എന്തെങ്കിലും എന്നെ ചെയ്യുന്ന ഏട്ടന് പേടിയുണ്ടോ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ ആകാശ് പറയും, അതല്ല, നമ്മളെന്നാലും ഒന്ന് കരുതിയിരിക്കണ്ടേടാ എന്ന് പറയും. എന്നിട്ട് പിന്നെ എന്താ നിൻ്റെ മുഖത്ത് ഭയങ്കര സങ്കടം, സ്നേഹിച്ച പെണ്ണിനെ കല്യാണം കഴിച്ചിട്ട് നിൻ്റെ മുഖത്തെന്താ ഒരു പ്രസാദം ഇല്ലാത്തതെന്നൊക്കെ ഇങ്ങനെ ആകാശ് ചോദിക്കും. പക്ഷേ നമ്മുടെ ആര്യനൊന്നും വിട്ടു പറയില്ല. അപ്പോഴേക്കും ആ ഗുണ്ടകൾ അവിടെ എത്തിയിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് ഗുണ്ടകൾ അലോകനെ വിളിച്ചിട്ട് പറയും, ആര്യൻ നമ്മുടെ കൺമുന്നിൽ തന്നെയുണ്ട്, പക്ഷേ ഇപ്പോൾ അവൻ്റെ ചേട്ടനും കൂടെ ഉണ്ട്, ആകാശ് കൂടെ ഉണ്ടെന്ന് പറയും. രണ്ടിനെയും കൈകാര്യം ചെയ്യട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ അലോക് പറയും, വേണ്ട, അവൻ ഒറ്റയ്ക്ക് കിട്ടിയാൽ മാത്രം കൈകാര്യം ചെയ്താൽ മതി എന്നിങ്ങനെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യും. അതവിടെ കഴിയും. പിന്നെ കാണിക്കുന്നത് ഇപ്പുറം വീട്ടിൽ എല്ലാവരും കൂടെ നൈറ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിക്കാൻ നോക്കുകയാണ്. അപ്പോൾ മീനാക്ഷി എല്ലാം എടുത്തു വെച്ചിട്ട് ഗോമതിയോട് പറയും, ആര്യനും ഇത്രയും ഫുഡ് കഴിക്കേണ്ട, എല്ലാവരും ഫുഡ് കഴിക്കണം, അവർ ഒരുമിച്ച് ഇരിക്കുമോ, എല്ലാവരും മുന്നിൽ ഇരിക്കുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗോമതി പറയും, ഇരിക്കുമായിരിക്കും, ഇരിക്കൂലേ, നീ വിളിച്ചോണ്ട് വന്നു പറയും. അപ്പോൾ മീനാക്ഷി പറയും, അമ്മ വിളിച്ചോണ്ടോ, അമ്മയല്ലേ അല്ലേ തുടക്കം ഇട്ടത്, അമ്മ വിളിച്ചോണ്ടോന്ന് പറയും. അപ്പോഴേക്കും അനുശ്രീ അവിടെ എത്തും. അനുശ്രീ എത്തിയിട്ട് ഇങ്ങനെ അമ്മയോട് ഇങ്ങനെ ഒരു കാര്യം ചോദിക്കും. അതായത് മിത്രയും ആര്യനും തമ്മിൽ ചേച്ചിയും ചേട്ടൻ്റെയും കല്യാണം ശരിക്കുള്ള കല്യാണം തന്നെയാണോ, എനിക്കങ്ങനെ തോന്നുന്നില്ല എന്നൊക്കെ പറയും. അപ്പം നമ്മുടെ ഗോമതി പറയും, ഏയ് അങ്ങനെയൊന്നുമില്ല, അവർ നല്ല ഇഷ്ടത്തിലാണ്, നല്ല മാച്ച് മാച്ചല്ലേ അവരെന്നിങ്ങനെ പറയും. അപ്പോൾ അനുശ്രീ ചോദിക്കും, ഏ അപ്പോൾ അമ്മയും അവരുടെ കല്യാണത്തിന് സപ്പോർട്ടാണോ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ മീനാക്ഷി പറയും, ഏയ് അല്ല, അമ്മ പിന്നെ അത് അങ്ങനെ പറഞ്ഞതാണ്, നീ ചോദിച്ചപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ, അല്ലാണ്ട് അമ്മയ്ക്കിത് ഇഷ്ടേ അല്ല എന്നിങ്ങനെ പറയും. അപ്പോഴേക്കും നമ്മുടെ ബാലേട്ടൻ വരും. ബാലേട്ടൻ വന്നിട്ട് ഭക്ഷണം എടുത്തു വെക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. എന്നിട്ട് ആര്യനെ വിളിക്കാൻ വേണ്ടി പറയും, ആര്യനോട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയും. അപ്പോൾ ആര്യന് പിന്നെ കൊടുക്കാം, ഭക്ഷണം പിന്നെ കൊടുക്കാമെന്നിങ്ങനെ ഗോമതി പറയും. ആദ്യം ബാലേട്ടൻ കഴിക്കുമെന്ന് പറയും. അപ്പോൾ ബാലൻ പറയും, വേണ്ട, എനിക്ക് അവനോട് കുറച്ച് സംസാരിക്കാനുണ്ട്, ആര്യനെ വിളിക്കുകയെന്ന് പറയും. എന്നിട്ട് മീനാക്ഷിയോട് ആര്യനെ വിളിക്കുകയെന്ന് പറയും. അപ്പം നമ്മുടെ അനുശ്രീ പറയും, ഞാൻ പോയി വിളിക്കാമെന്ന് പറഞ്ഞിട്ട് അനുശ്രീ നേരെ പോയിട്ട് വിളിക്കാൻ നോക്കും. എന്നിട്ട് ബാലേട്ടന് ഞാൻ വിളമ്പട്ടെ എന്നൊക്കെ ഇങ്ങനെ ഗോമതി ചോദിക്കും. പക്ഷേ ബാലൻ പറയും വേണ്ട എന്നിങ്ങനെ പറയും. അങ്ങനെ ആര്യയെ വിളി ആര്യനെ വിളിക്കാൻ ചെല്ലുമ്പോഴത്തേക്കും ഉള്ളിൽ നടക്കുന്നത് മിത്രയും ആര്യനും കൂടെ അടിയായിരിക്കും. അടിയെന്നല്ല, ആര്യനോട് ഇങ്ങനെ മിത്ര പറയും, ഇന്ന് വീട്ടിലില്ലായിരുന്നല്ലോ, പുറത്തായിരുന്നല്ലോ ആര്യൻ കുറേ സമയം, അത് അപ്പച്ചിക്ക് ഭയങ്കര സങ്കടമായിട്ടുണ്ട്, എൻ്റെ മുഖം കാണണ്ടെന്നല്ലേ ഉള്ളൂ, ഞാൻ ഇവിടുന്ന് എവിടുന്നെങ്കിലും മാറിത്തരാമെന്ന് പറയും. അപ്പോൾ ആര്യൻ ചോദിക്കും, എവിടെ പോകാനാ, എന്നിട്ട് എവിടെ പോകാനാന്ന് ചോദിക്കും. അപ്പോൾ മിത്ര പറയും, ഞാൻ വല്ല അടുക്കളയിലോ അങ്ങോട്ടോ അങ്ങനെ മാറി നിന്നോളാം, എൻ്റെ മുഖം കാണണ്ടെന്നല്ലേ ഉള്ളൂ, അതല്ലേ പ്രശ്നം എന്നിങ്ങനെ പറയും. പുറത്ത് പോകണ്ടെന്നുള്ള രീതിയിൽ പറയും. അപ്പുറത്തായിരുന്നപ്പോൾ വല്ലപ്പോഴുമേ അടിയുണ്ടാവാറുള്ളൂ, കാണാറുള്ളൂ. ഇപ്പം ഭാര്യയും ഭർത്താവും ആയതിനു ശേഷം മിക്കപ്പോഴും അടിയാണെന്നിങ്ങനെ പറയും. അപ്പോൾ ആര്യൻ പറയും, എന്താ നീ പറഞ്ഞ ഭാര്യയും ഭർത്താവോ, ഏത് ഭാര്യയും ഭർത്താവും, ആര് ഭാര്യയും ഭർത്താവും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പം മിത്ര പറയും, ആരാ നിന്നോട് പറഞ്ഞതെന്ന് ചോദിക്കും ഭാര്യയും ഭർത്താവ് എന്നുള്ളത്. അപ്പം മിത്ര ഇങ്ങനെ താലി എടുത്തിട്ട് കാണിച്ചിട്ട് ദാ ഇത് മതി, അതിന് ഉത്തരം തരാൻ ഈ ഒരു താലി മതി എന്നിങ്ങനെ പറയും. അതെന്നെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ആര്യൻ്റെ ഭാര്യയാണ് ഞാൻ എന്നുള്ള കാര്യം ഇങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയും. അപ്പോൾ ആര്യൻ പറയും, ഇങ്ങനത്തെ പൈങ്കിളി ഡയലോഗൊന്നും അടിക്കില്ല, എനിക്കതൊന്നും ഇഷ്ടമല്ല എന്ന് പറയും. അപ്പം മിത്ര പറയും, പൈങ്കിളി ഡയലോഗോ, ഇതിൽ എന്താ ഞാൻ പറഞ്ഞതിൽ എന്താ പൈങ്കിളി ഡയലോഗ് ഉള്ളതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോഴേക്കും അനുശ്രീ വരും, ഇങ്ങനെ തട്ടും, അരുൺ ചേട്ടൻ എന്നിങ്ങനെ വിളിക്കും. അപ്പോൾ എന്നിട്ട് എന്താ ഇവിടെ ഒരു തർക്കം പോലെ കേട്ടതെന്ന് ഇങ്ങനെ പറയും. അപ്പോഴത്തേക്കും ഇവർ ആക്ട് ചെയ്യാൻ തുടങ്ങും. മിത്ര ഇവൾ പറയുന്നത് കേട്ടില്ലേ, നമ്മൾ രണ്ടാളും കൂടെ തർക്കിച്ചു എന്ന്, ഇവളുടെ ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് കൈയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ പറയും. അപ്പോൾ മിത്ര പറയും, ആ നീ പറഞ്ഞത് ശരിയാണ്, നമ്മൾ തർക്കിച്ചു, പക്ഷേ എനക്ക് എന്താ പറയുക, കുടുംബജീവിതത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും, ചെറിയ ചെറിയ പിണക്കങ്ങളെന്താ ഇതൊക്കെ ഉണ്ടാവും, അതൊക്കെ സ്നേഹത്തിൻ്റെ തർക്കങ്ങളാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പം എന്തിനാ വന്നതെന്ന് ചോദിക്കുമ്പോൾ ഫുഡ് കഴിക്കാൻ വിളിക്കുന്നുണ്ട് എന്നിങ്ങനെ പറയും. അങ്ങനെ വാ ആര്യ നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് മിത്രയും ആര്യയും കൂടെ അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവും, അനുശ്രീയും വിളിച്ചിട്ട് പോവും. എന്നിട്ട് ആര്യനോടിങ്ങനെ അവിടെ ആര്യൻ എത്തുമ്പം തന്നെ എല്ലാവരും എത്തിയിട്ടുണ്ടാവും. ആര്യനോട് ചോദിക്കും, എന്തായി ഞാൻ പറഞ്ഞ കാര്യം എന്തായി എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ ആര്യൻ പറയും, എന്ത് കാര്യം ചോദിക്കും. അപ്പോൾ നിനക്ക് ഓർമ്മയില്ല, നീ എന്താ പൊട്ടം കളിക്കുകയാണെന്ന് ഇങ്ങനെ ചോദിക്കും. എന്നിട്ട് സ്വർണ്ണത്തിൻ്റെ കാര്യം ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ആര്യൻ പറയും, സ്വർണ്ണത്തിൻ്റെ കാര്യമാണെങ്കിൽ ഞാൻ ഇനി രാവിലെ പറഞ്ഞത് എനിക്ക് പറയാനുള്ളൂ, അച്ഛനോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് വന്ന് ചോദിക്കാൻ പറ എന്നിങ്ങനെ പറയും. അപ്പോൾ ഗോമതി പറയും, വെറുതെ ഞാൻ സംസാരിക്കാം, ആര്യനോട് ഞാൻ സംസാരിക്കാം എന്നിങ്ങനെ പറയും. അപ്പോൾ നമ്മുടെ ബാലേട്ടൻ പറയും, എന്നാൽ അച്ഛൻ പറയുന്നത് അനുസരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അമ്മ പറ, അമ്മ പറഞ്ഞ് ഇതാക്കുമെന്ന് പറയും. അപ്പോൾ ഗോമതിക്ക് ഇങ്ങനെ പറയാൻ ബുദ്ധിമുട്ടാവും, എന്തേ പറയുന്നില്ലേ നീയും അപ്പോൾ ഇതിന് സപ്പോർട്ടാണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ഗോമതി പറയേ, ഞാൻ ബാലേട്ടന് പ്രയാസം ഉണ്ടാവണ്ടെന്ന് കരുതി പറഞ്ഞതാണെന്ന് പറയും. അപ്പോഴേക്കും നമ്മുടെ ധർമ്മൻ ഇങ്ങനെ അവനെ പിടിച്ചിട്ട് പറയും, നീ നീ ഇത്രയും സ്വർണ്ണം എന്താ ചെയ്തത്, എങ്ങനെ ചിലവായി പോയെന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ആര്യൻ പറയും, ഞാൻ പറഞ്ഞു ഈ കാര്യത്തിൽ ആരും ഇടപെടണ്ട, നിങ്ങളാരും പുറമേ നിന്ന് ആരും ഇടപെടണ്ടെന്ന് പറയും. അപ്പോൾ ബാലൻ ഇങ്ങനെ ദേഷ്യപ്പെട്ട് ചോദിക്കും, നീ എന്താടാ പറയുന്നത്, ഈ വീട്ടിലുള്ളവരെന്താ നിൻ്റെ ആരും അല്ലേ ഇങ്ങനെ ചോദിച്ചിട്ട് ഇങ്ങനെ അടിക്കാൻ നോക്കുമ്പോഴാണ് മിത്ര തടയുന്നുണ്ടാവുക. അപ്പോൾ പെട്ടെന്ന് മിത്ര ഇങ്ങനെ ആ ഒരു ഷോക്കിൽ തടഞ്ഞു പോയി. എന്നിട്ട് ഇങ്ങനെ പറയും, അയ്യോ സോറി അങ്കിൾ, ഞാൻ പെട്ടെന്നുള്ള ആ ഒരു ഇതിൽ തടഞ്ഞു പോയതാണ്, ക്ഷമിക്കണം സോറി എന്നൊക്കെ പറയും. എന്നിട്ട് ഗോമതിയും വന്നിട്ട് പറയും, മിത്ര അറിയാതെ ചെയ്തു പോയതാണ്, മാപ്പ് കൊടുക്കുന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ വിഷമിക്കണമെന്നിങ്ങനെ പറയും. അപ്പോൾ ബാലൻ പറയും, എനിക്കൊരു വിഷമവും ഇല്ല, ഇവൾ തടഞ്ഞതിലൊരു വിഷമവും ഇല്ല, ഭർത്താവിനെ സംരക്ഷിക്കുന്നതൊക്കെ നല്ല കാര്യം തന്നെ, പക്ഷെ ഒരിക്കലും തെറ്റിന് കൂട്ടു നിൽക്കാൻ പാടില്ല എന്നിങ്ങനെ ബാലൻ പറയും. എന്നിട്ട് ബാലേട്ടൻ അങ്ങോട്ടേക്ക് പോവും. എന്നിട്ട് ആര്യനും പറയും, ബാക്കി എല്ലാവരും ഫുഡ് കഴിക്കുമെന്ന് പറയും. അപ്പോൾ ആര്യൻ പറയും, എനിക്ക് വിശപ്പില്ല, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് ആര്യനും അങ്ങോട്ടേക്ക് പോവും. പിന്നെ ആനന്ദും പോവും വേണ്ടാന്ന് പറഞ്ഞിട്ട് ആകാശം, അങ്ങനെ എല്ലാവരും പോവും. ലാസ്റ്റ് ധർമ്മനാവും. അപ്പോൾ ധർമ്മൻ പറയും, ഇവിടുന്ന് ആരും കഴിക്കുന്നില്ല, പിന്നെ ഞാനും കഴിക്കുന്നില്ല, ഞാൻ എങ്ങനെയാണ് കഴിക്കേണ്ടത്, ഞാൻ അപ്പുറത്തങ്ങനെ പോയി കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ധർമ്മനും പോവും അപ്പുറത്തേക്ക്. മിത്രയോട് നമ്മുടെ മീനാക്ഷി പറയും, അല്ല ആദ്യം ഗോമതി വന്നിട്ട് പറയും, നീ ആര്യനെ തല്ലാൻ ഓങ്ങിയപ്പോൾ ബാലേട്ടനെ തടഞ്ഞല്ലോ, അതിലെനിക്ക് സന്തോഷമാണ് വന്നത് ശരിക്കും എന്നിങ്ങനെ പറയും.
കുറച്ച് ആര്യനെ നിൻ്റെ മനസ്സിൽ കുറച്ച് സ്ഥാനം കിട്ടിത്തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു എന്നൊക്കെ പറയാം. അപ്പോൾ മിത്ര പറയും അങ്ങനെയൊന്നുമില്ല, അപ്പോഴത്തെ ഒരു ഇതിലെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഗോമതി പറയും എങ്ങനെയായാലും കുഴപ്പമില്ല, എനിക്ക് സന്തോഷമായി എന്നിങ്ങനെ പറയും. എന്നിട്ട് മീനാക്ഷി പറയും നമുക്ക് ഫുഡ് കഴിക്കാമെന്ന് പറയും. അപ്പോൾ മിത്ര പറയും വേണ്ട, എനിക്കും വേണ്ട, വൈകുന്നേരമൊക്കെ പലഹാരമൊക്കെ കഴിച്ചതല്ലേ മതി, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് മിത്ര അങ്ങോട്ടേക്ക് പോകും. എന്നിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ കൃഷ്ണമംഗലത്താണ്. അവിടെ എല്ലാവരും, അതായത് നമ്മുടെ അച്യുതനും അനന്തനും കൂടെ കണക്കെഴുതിക്കൊണ്ടിരിക്കുകയാണ്. കല്യാണത്തിൻ്റെ കല്യാണം നടന്നില്ല, എന്നാലും ബാക്കി കൊടുക്കാനുള്ള പേയ്മെൻറ്റ്സൊക്കെ പെട്ടെന്ന് തന്നെ കൊടുത്തു തീർക്കണം. അപ്പോൾ ഓഡിറ്റോറിയത്തിൻ്റെ വാടക കൊടുക്കാനുണ്ട്, കാറ്ററിംഗുകാർക്ക് അഡ്വാൻസ് കൊടുത്തിരുന്നു, അതിൻ്റെ ബാക്കി കൊടുക്കണം, എല്ലാം ശരിയാക്കണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അലോക് അവിടെയുണ്ട്. അപ്പോൾ സ്വർണ്ണത്തിന് ഇനി ഇരുപത് ലക്ഷം കൂടെ കൊടുക്കാനുണ്ട്, അത് കൊടുക്കണം എന്ന് പറയണം. അപ്പോൾ അലോക് പറയും സ്വർണ്ണത്തിൻ്റെ പൈസ അവനെ കൊണ്ട് തന്നെ കൊടുപ്പിച്ചൂടെ എന്നിങ്ങനെ പറയും. അപ്പോൾ നമ്മുടെ ആനന്ദ് പറയും, അനന്തൻ പറയും നീ സ്വർണ്ണത്തിൻ്റെ കാര്യത്തിലൊന്നും ഇടപെടണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് ഇങ്ങനെ പറയും. അപ്പോഴേക്കും അത് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കാണ് നമ്മുടെ ധർമ്മൻ വരിക. ധർമ്മൻ വന്നിട്ട് ചേച്ചി എന്നൊക്കെ വിളിച്ചിട്ട് സന്തോഷത്തോടെ അമ്മയെന്നൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ വരും. അപ്പോൾ ഇങ്ങനെ ധർമ്മൻ ചോദിക്കും, ചേട്ടന്മാരെ എന്താ കണക്ക് പുസ്തകമൊക്കെ ആയിട്ട് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ അലോക് ഇങ്ങനെ ചോദിക്കും, എന്തേ ഇവിടെ കിട്ടിയ ന്യൂസ് അല്ല ഇവിടെ നിന്ന് കിട്ടുന്ന ന്യൂസ് അപ്പുറം പോയി പറഞ്ഞു കൊടുക്കാനാണോ വന്നതെന്നൊക്കെ ഇങ്ങനെ ആ ഒരു ഇതിൽ ചോദിക്കും. അപ്പോൾ നീ എന്താണ് അങ്ങനെ പറഞ്ഞതെന്നിങ്ങനെ നമ്മുടെ ധർമ്മൻ ചോദിക്കും. എന്നിട്ട് പറയും അല്ല ഇതിൽ മാമനും കൂടെ പങ്കുണ്ട് എന്ന് എനിക്കൊരു സംശയമുണ്ട് ഇങ്ങനെ പറയും അലോകിൻ അല്ല ആര്യൻ്റെയും മിത്രയുടെയും കല്യാണത്തിൻ്റെ ഇതിൽ. അപ്പോൾ നിനക്കെന്താണ് അങ്ങനെ ഒരു സംശയം വരാൻ കാരണം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴാണ് എന്നിട്ട് നമ്മുടെ അച്യുതനും അങ്ങനെ തന്നെ പറയും, എനിക്കൊരു അങ്ങനെ ഒരു സംശയമുണ്ടെന്ന് ഇങ്ങനെ പറയും. അപ്പോഴേക്കും അവിടെ അമ്മയും ഏട്ടത്തിമാരൊക്കെ എത്തിയിട്ടുണ്ടാവും. എന്നിട്ട് നമ്മുടെ അനന്തേട്ടൻ പറയും നീ ഒന്നും നോക്കണ്ടടാ, നീ പോയി ഫുഡ് കഴിക്ക്, നന്ദിതേ ഇവക്ക് ഫുഡ് ഇവന് ഫുഡ് കഴിക്ക് എന്നൊക്കെ ഇങ്ങനെ പറയും. പക്ഷേ ധർമ്മം പറയും വേണ്ട, ആദ്യം ഇതിനൊരു തീരുമാനം ഉണ്ടാക്കട്ടെ, പിന്നെ അങ്ങനെ എന്താ ഒരു പറച്ചിലെന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. ആര്യനും മിത്രമായിട്ടുള്ള കല്യാണത്തിൽ എനിക്കൊരു പങ്കുമില്ല എന്നിങ്ങനെ ധർമ്മം പറയും. അപ്പോൾ ഇങ്ങനെ അതായത് ഇവിടുത്തെ സ്വർണ്ണം എടുത്തുകൊണ്ട് അവരിലെ മിത്രയെ അവൻ്റെ അടുത്തേക്ക് എത്തിച്ചത് നീയല്ലേ എന്നിങ്ങനെ അച്യുതൻ ചോദിക്കും. അപ്പോൾ നമ്മുടെ ധർമ്മനും ദേഷ്യം വന്നിട്ട് പറയും വെറുതെ അനാവശ്യ കാര്യം പറയാൻ പാടില്ല, അറിയാത്ത കാര്യം പറയാൻ പാടില്ല എന്നിങ്ങനെ പറയും. അപ്പോഴേക്കും അച്യുതൻ ദേഷ്യം വന്നിട്ട് നമ്മുടെ ധർമ്മനിട്ടൊന്ന് പൊട്ടിക്കും, ഒന്ന് തല്ലും. അപ്പോഴേക്കും അവിടെയുള്ളവരൊക്കെ ഒന്ന് ഷോക്കാകുന്നിട്ട് കാര്യമുള്ള കാര്യത്തിന് തല്ലിയെങ്കിൽ, തെറ്റ് ചെയ്തിട്ടാ തല്ലിയെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു, അത് നന്നാവാൻ വേണ്ടിയിട്ടാണെന്ന് വിചാരിക്കും. പക്ഷേ ഇത് തല്ലാൻ വേണ്ടി തല്ലിയ പോലെയുണ്ട് ഇങ്ങനെ പറയാണ്. അപ്പോൾ നമ്മുടെ ആനന്ദം പറയും എടാ പോട്ടെടാ, നീ അത് കാര്യമാക്കണ്ട, അപ്പോഴത്തെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ ഇവിടുത്തെ ഒരു ഇതൊന്നും എനിക്കറിയാമല്ലോ, അങ്ങനെ അത് പറ്റിപ്പോയതാണെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ആനന്ദം പറയും. നീ പോയി ഭക്ഷണം കഴിക്കുമെന്ന് പറയും. പക്ഷേ എന്താ ധർമ്മൻ അത് കാര്യമാക്കില്ല, അങ്ങോട്ടേക്ക് പോവും, കഴിക്കാതെ പോവും. അപ്പോൾ നമ്മുടെ ദേവമംഗലത്ത് എത്തിയിട്ട് മീനാക്ഷി ആണെങ്കിൽ ഫ്രിഡ്ജിൽ ഫുഡ് വെക്കാൻ പോകുമ്പോഴാണ് ഈ ധർമ്മൻ എത്തുന്നത്. എന്നിട്ട് ചോദിക്കും കൃഷ്ണമംഗലത്ത് നിന്ന് എന്താ കഴിച്ചത്, അവിടെ എന്താ സ്പെഷ്യൽ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ നല്ലതുപോലെ കഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ മീനാക്ഷി പറയും. അപ്പോൾ ധർമ്മം പറയും ആ നല്ല തന്നെ കിട്ടിയിട്ടുണ്ട്, നല്ലപോലെ കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോഴത്തേക്ക് ഗോമതി വരും, എന്താടാ വിശേഷം എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും ധർമ്മന് സങ്കടം വന്നിട്ട് കരയും. അപ്പോൾ എന്താണ് എന്താ കുഴപ്പം, നിൻ്റെ മുഖം വല്ലാതിരിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ ധർമ്മൻ ഇങ്ങനെ കാര്യം പറയും, എന്താ പറയുക, അരുണിൻ്റെയും മിത്രയുടെയും കാര്യം ചൊല്ലിയിട്ടാണ് എന്നെ അച്യുതൻ ഏട്ടൻ തല്ലിയത് എന്നിങ്ങനെ പറയും. അപ്പോൾ ഗോമതിക്ക് ദേഷ്യം വന്നിട്ട് എന്നാൽ അതൊന്നും ചോദിക്കണമല്ലോ, അങ്ങനെ പാടില്ലല്ലോ എന്നൊക്കെ പറയും. മീനാക്ഷിയും പറയും ചോദിക്കണം അറിയണം എന്നിങ്ങനെ പറയും. അപ്പോൾ ധർമ്മം പറയും ഏ വേണ്ട, വെറുതെ വേണ്ട, അവിടുത്തെ മാനസികാവസ്ഥയും അവരുടെ കാര്യങ്ങളൊക്കെ അങ്ങനെയല്ലേ, അതുകൊണ്ടാണ് ഏട്ടനെയും കുറ്റം പറയാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ നമ്മുടെ ഗോമതി പറയും, അറിയാതെ ഇങ്ങനെ പറയും, ഞാൻ കാരണം നിനക്കും വിഷമമായല്ലേടാ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ധർമ്മം പറയും ചേച്ചി കാരണോ? അപ്പോൾ മീനാക്ഷി പറയും അല്ല, അത് അമ്മയാണല്ലോ അവരെ ഇവിടെ താമസിക്കാൻ സമ്മതിച്ചത്, അമ്മ അവരെ എതിർത്തില്ലല്ലോ, അങ്ങനെ പറഞ്ഞതെന്ന് പറയും. അപ്പോൾ ധർമ്മം പറയും ചേച്ചി ഇത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ ഗോമതി ഇങ്ങനെ ഒഴിമാറാൻ വേണ്ടി ഏയ് അങ്ങനെയൊന്നുമില്ലടാ, വെറുതെയാണ്, പിന്നെ ഞാൻ നിനക്ക് ഭക്ഷണം കഴിക്കാൻ എന്തെങ്കിലും എടുക്കാമെന്ന് പറഞ്ഞിട്ട് മീനാക്ഷിയും ഗോമതിയും അങ്ങോട്ടേക്ക് ഉള്ളിലേക്ക് പോകും. പക്ഷേ ധർമ്മൻ അപ്പോഴും സംശയം തീർന്നിട്ടില്ല, എന്തോ കുഴപ്പമുണ്ടെന്ന് ഇങ്ങനെ പറയും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അത്രയേ ഉള്ളൂ. Thank you so much.